നമസ്കാരം, പ്രധാന വാർത്തകൾ.
കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ഓഫീസിലെ കൊടിയും ആർച്ചും തകർത്തു. സി പി എം പ്രവർത്തകർക്കെതിരെ കേസെടുത്തു. ജില്ലാ പോലീസ് മേധാവി അജിത് കുമാറിന്റെ നിർദ്ദേശപ്രകാരം ആലത്തൂർ ഡിവൈഎസ്പി എൻ മുരളീധരനാണ് കേസെടുത്തത്. ക്രമസമാധാന പ്രശ്നമുള്ളതിനാൽ പാർട്ടി ഓഫീസ് ഏറ്റെടുക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. കോട്ടായി മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് സി പി എമ്മിൽ ചേർന്നതിന് പിന്നാലെയാണ് സ്ഥലത്ത് നാടകീയ രംഗങ്ങൾ അരങ്ങേറിയത്. മോഹൻകുമാർ സി പി എമ്മിൽ ചേർന്നതിന് പിന്നാലെ കോട്ടായി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിന് ചുവന്ന പെയിന്റടിക്കാനുള്ള ശ്രമം നടന്നു. ഇത് സംഘടിച്ചെത്തിയ കോൺഗ്രസ് പ്രവർത്തകർ തടഞ്ഞതോടെ സംഘർഷത്തിന് വഴിവെക്കുകയായിരുന്നു. പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും കുട്ടനാട്ടിൽ നാളെ അവധി. കനത്ത മഴയെ തുടർന്ന് കുട്ടനാട് താലൂക്ക് പരിധിയിലെ ഏകദേശം എല്ലാ സ്കൂളുകളിലും പൊതുവഴികളിലും വെള്ളക്കെട്ടുള്ളതിനാലും മഴ ശക്തമായി തുടരുന്നതിനാലും കുട്ടനാട് താലൂക്കിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അംഗനവാടികൾക്കും ട്യൂഷൻ സെന്ററുകൾക്കും ജൂൺ പതിനേഴിന് അവധി നൽകി ജില്ലാ കളക്ടർ ഉത്തരവായി. മുൻ നിശ്ചയിച്ച പരീക്ഷകൾക്ക് മാറ്റമില്ല. മലയാളി പാസ്റ്റർ അടക്കം രണ്ടുപേർ ഉത്തർപ്രദേശിൽ അറസ്റ്റിൽ. നിർബന്ധിത മതപരിവർത്തനമെന്ന ബജറംഗദളിന്റെ പരാതിയിലാണ് അറസ്റ്റ്. ഉത്തർപ്രദേശിലെ സാഹിദാബാദിൽ താമസിക്കുന്ന പാസ്റ്റർ വിനോദിനെയും പ്രേംചന്ദ് യാദവിനെയുമാണ് ഉത്തർപ്രദേശിലെ ഗാസിയാബാദ് പോലീസ് അറസ്റ്റ് ചെയ്തത്. പണം നൽകി പിന്നോക്ക വിഭാഗക്കാരെ മതം മാറ്റാൻ ശ്രമിച്ചെന്നാണ് പരാതി. കേസിൽ അന്വേഷണം തുടരുകയാണെന്നും യു പി പോലീസ് അറിയിച്ചു. ഹരിപ്പാട് കരുവാറ്റയിൽ വയോധികനെ വെള്ളക്കെട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. കരുവാറ്റ എട്ടാം വാർഡ് വരിമ്പലിൽ തെക്കതിൽ കുട്ടപ്പനാണ് മരിച്ചത്. അറുപത്തിയെട്ട് വയസ്സായിരുന്നു. ശനിയാഴ്ച രാവിലെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോയതായിരുന്നു. ഞായറാഴ്ച സമീപമുള്ള വെള്ളക്കെട്ടിൽ മീൻ പിടിക്കാനെത്തിയ കുട്ടികളാണ് മൃതദേഹം കണ്ടെത്തിയത്. തുടർന്ന് ഹരിപ്പാട് പോലീസിൽ വിവരമറിയിച്ചു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം സംസ്കാരം നടത്തി. യു ഡി എഫ് സ്ഥാനാർത്ഥി വരാത്തത് എന്തെന്നറിയില്ല. വി വി പ്രകാശിന്റെ വീട്ടിലെത്തി എം സ്വരാജ്. കോൺഗ്രസ് നേതാവ് അന്തരിച്ച വി വി പ്രകാശിന്റെ വീട്ടിലെത്തി ഇടത് സ്ഥാനാർത്ഥി എം സ്വരാജ് കുടുംബാംഗങ്ങളുമായി സംസാരിച്ചു. നിലമ്പൂരിൽ നേരത്തെ പാർട്ടി സ്ഥാനാർത്ഥിയായി മത്സരിച്ച വി വി പ്രകാശിനെ പൊതുപ്രവർത്തന രംഗത്ത് പ്രത്യേകം ശൈലിയുള്ള ആളാണെന്ന് എം സ്വരാജ് പ്രശംസിച്ചു. വ്യത്യസ്തനായ കോൺഗ്രസ് നേതാവായിരുന്നു വി വി പ്രകാശ്. അദ്ദേഹത്തിന്റെ വീടിനടുത്ത് തെരഞ്ഞെടുപ്പ് പരിപാടിക്ക് വന്നപ്പോൾ അദ്ദേഹത്തിന്റെ കുടുംബത്തെ സന്ദർശിക്കുകയായിരുന്നു. തന്റെ സന്ദർശനം ഏതെങ്കിലും ചർച്ചയ്ക്കുള്ളതല്ല. യു ഡി എഫ് സ്ഥാനാർത്ഥി ഇവിടെ വരാത്ത കാര്യം തനിക്കറിയില്ല. താൻ ആ കുടുംബത്തോട് യു ഡി എഫ് സ്ഥാനാർത്ഥി വരാത്ത കാര്യം സംസാരിച്ചിട്ടില്ല. വളരെ അടുപ്പമുള്ളവരോട് വോട്ട് ചോദിക്കാറില്ല. താൻ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞ് ആർക്കെങ്കിലും തലവേദന ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നില്ല. എം സ്വരാജ് സന്ദർശനത്തിന് ശേഷം പ്രതികരിച്ചു.